മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തെ ഉപയോഗിച്ചു. ആ ഉപയോഗിച്ച ശേഷം അദ്ദേഹത്തിന് പ്രതിഫലം കൊടുത്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അപമാനിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. 2001-ന് ശേഷം കൊണ്ട് നോക്കുകയാണെങ്കിൽ മമ്മൂട്ടിക്ക് പത്മശ്രീ അല്ലാതെ വേറൊന്നും കിട്ടിയില്ല. അതേസമയം മോഹൻലാലിന് പത്മവിഭൂഷൺ കിട്ടി, പത്മഭൂഷൺ കിട്ടി, പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. പിന്നെ ലെഫ്റ്റനന്റ് കേണലായി വന്നു. അപ്പം ധാരാളം ദേശീയ അംഗീകാരങ്ങൾ മോഹൻലാലിന് കിട്ടിയപ്പോൾ മമ്മൂട്ടി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കൈരളി ചാനലിൽ നിന്നും CPM നിന്ന് അകലുകയാണ്.
Cherian Philip ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. CPIM നിന്നും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും മമ്മൂട്ടി ഇതാ വിട്ടു പിരിയുന്നു, ഇനി ഒരിക്കലും അതിൽ പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടോ? ഓക്കെ, അതെന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയെ വളരെ അധികം യൂസ് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു പവർ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുത്തിട്ട് അദ്ദേഹത്തിനെ ഉപേക്ഷിക്കുന്ന രീതിയിലാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നത്. അതിന് പ്രധാനമായിട്ടുള്ള കാര്യം എന്തൊക്കെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന അവാർഡുകൾ തടയപ്പെടുന്നു. അതുകൂടാതെ തന്നെ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റിന്റെ ആളായതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ ഭരിക്കുന്ന BJP അദ്ദേഹത്തിനെ ഒരിക്കലും ഒരു തരത്തിലുള്ള അവാർഡുകളും കൊടുക്കാതിരിക്കാൻ അല്ലെങ്കിൽ പരിഗണിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങ് തുടങ്ങുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ച് വാക്കുകളിൽ കുറച്ചൊക്കെ എന്തൊക്കെയോ ഉള്ളതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് കണ്ടു നോക്കാം.
മമ്മൂട്ടി തീർച്ചയായും CPM ബന്ധം അവസാനിപ്പിക്കുമെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. അത് കുറേ നാളുകളായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നൊരു പ്രതിഭാസമാണ്. മമ്മൂട്ടി കൈരളി TVയുടെ ചെയർമാൻ എന്ന നിലയിലാണ് ഇടതുപക്ഷ സഹയാത്രികനായിരുന്നത്. അതിനുമുമ്പ് അദ്ദേഹം ഒരു ഇടതുപക്ഷത്തിൻ്റെ ആളായിരുന്നില്ല. 25 വർഷം പൂർത്തിയായി. 25 വർഷം പൂർത്തിയായപ്പോൾ മമ്മൂട്ടി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കൈരളി ചാനലിൽ നിന്നും CPM നിന്ന് അകലുകയാണ്.
ഓക്കെ, ആ ഒരു കാര്യമാണ് നമുക്ക് അറിയേണ്ടത്. അതായത് എന്തിനാണ് അദ്ദേഹം അങ്ങനെ മാറുന്നത്, അല്ലെങ്കിൽ ചെറിയാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്നുള്ളത്. കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ വീക്ഷണമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ നോക്കിയാൽ മനസ്സിലാവും, കൃത്യമായി അപ്ഡേറ്റഡ് ആണ്, ഓരോ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ലാസ്റ്റ് ഇട്ട പോസ്റ്റിലാണ് മമ്മൂട്ടിയെ കുറിച്ചിട്ടുള്ള ഈ ഒരു കാര്യം പറയുന്നത്. അത് കാരണം അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു ഹിന്റ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് തന്നെ, കമ്മ്യൂണിസ്റ്റ് അനുഭാവി ആയതുകൊണ്ട് തന്നെ BJP സർക്കാർ അത് അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഓരോ അവാർഡുകളിലൊന്നും പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. അതുകൂടാതെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പരമാവധി മമ്മൂട്ടിയെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഒരു ചാനലിന്റെ ചെയർമാനാക്കി ഇരുത്തുന്നത് തന്നെ അത് ഉപയോഗിക്കാനാണ് എന്ന് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ഒരു നേതൃത്വപരമായ പങ്ക് കൈരളി TVയുടെ ആദ്യത്തെ 10 വർഷത്തെ വളർച്ചയ്ക്കുണ്ടായിരുന്നു. പക്ഷേ ആ 10 വർഷം മമ്മൂട്ടി ബദ്ധശ്രദ്ധനായിരുന്നു. അതിനുശേഷം പിന്നെ മമ്മൂട്ടി പതുക്കെ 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 മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ അടുത്ത കാലത്ത് മമ്മൂട്ടി പൂർണ്ണമായും ഒഴിവാക്കപ്പെടുന്ന അവസ്ഥ വന്നു. അതിന് പല പല കാരണങ്ങൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കൈരളി ടിവിയുടെ 25-ാം വാർഷികം രജതജൂബിലി ആഘോഷങ്ങളുടെ തുടക്കം ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 17-ാം തീയതി ചിങ്ങം ഒന്നാണെന്ന് തോന്നുന്നു. അന്ന് പിണറായി വിജയനാണ് തുടക്കം കുറിച്ചത്. സാധാരണഗതിയിൽ ഞാൻ കൈരളി TV on ചെയ്തപ്പോൾ പിണറായി വിജയൻ്റെ പ്രസംഗം കേട്ടു. അധ്യക്ഷത വഹിക്കുന്നത് മമ്മൂട്ടിയാണെന്ന് ധരിച്ചു. പക്ഷേ അധ്യക്ഷത വഹിച്ച മമ്മൂട്ടിയായിരുന്നില്ല, ബ്രിട്ടാസായിരുന്നു. മാത്രമല്ല ആ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയത് ശശികുമാറാണ്. ശശികുമാർ ഒരു കാലത്ത് ഏഷ്യാനെറ്റിൻ്റെ സ്ഥാപകനാണ്, കൈരളി ഉപദേശകനായിരുന്നു. അദ്ദേഹം ചെന്നൈയിൽ നിന്ന് വന്ന് അതിൽ പങ്കെടുത്തു. പക്ഷേ മമ്മൂട്ടി ഉണ്ടായിരുന്നില്ല.
സിനിമയുടെ തിരക്ക് കാരണം വരാൻ പറ്റാതാണെങ്കിലോ?
മമ്മൂട്ടി എന്ത് തിരക്കുണ്ടെങ്കിലും സാധാരണഗതിയിൽ കൈരളി ടിവിയുടെ പരിപാടി ഒഴിവാവില്ല. കഴിഞ്ഞ വാർഷിക ജനറൽ ബോഡി തന്നെ അദ്ദേഹം പങ്കെടുത്തത് ഇതിലൂടെയാണ്, ഓൺലൈനിലൂടെയാണ്.
ഓൺലൈൻ.
അപ്പോൾ മമ്മൂട്ടിയുടെ സാന്നിധ്യം ഞാൻ കൈരളി ടിവിയിൽ ഉണ്ടായിരുന്ന ആളല്ലേ. അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന ആദ്യം വരുന്നത് കൈരളി ടിവിയിലായിരുന്നു. കഴിഞ്ഞ കാലം നാളുകളായിട്ട് ഞാൻ പലരും അന്വേഷിക്കാറുണ്ട്, കൈരളി ടിവി വരാറില്ല.
ഞാനും മനസ്സിൽ വിചാരിച്ച സാധനം അതാണ്. അതായത് സിനിമയുടെ തിരക്ക് കാരണം കൊണ്ടാകാം പരിപാടിയിൽ വരാത്തത് എന്നുള്ളതാണ്. പക്ഷെ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളിലും കൃത്യമായിട്ട് എവിടെ നിന്നാണെങ്കിലും സിനിമയുടെ ഒരു പരിപാടി നടക്കുന്ന സമയത്താണെങ്കിലും പാർട്ടിയുടെ കൈരളി ചാനലിൽ എന്ത് പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം വരാറുണ്ട്. അല്ലാത്ത പക്ഷം ഇത്തരം മീറ്റിങ്ങുകളിൽ ഓൺലൈനായിട്ടെങ്കിലും പങ്കെടുക്കാറുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പറയുമ്പോഴാണ് സത്യം പറയാ ശരിയാണല്ലോ, ആ ഒരു ദിവസം അദ്ദേഹത്തിനെ കണ്ടില്ലല്ലോ, അധ്യക്ഷനായിട്ട് നിന്നിരുന്നത് ഇന്ന ആളാണല്ലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല, അപ്പൊ തോന്നിയിട്ടില്ല, അന്നത് കണ്ടു, നെവർ മൈൻഡ്, കണ്ടുപോയി, അത്രേ ഉള്ളൂ. കാരണം കൈരളി ചാനലൊന്നും ഫോളോ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. ഞാൻ നോർമലി കുറച്ച് ചാനൽസ് ഫോളോ ചെയ്യും. 24, റിപ്പോർട്ടർ ചാനൽ, ഏഷ്യാനെറ്റ്, മാതൃഭൂമി, ആ മനോരമ, അങ്ങനെ എല്ലാ ചേരുവകളും ഒരുമിച്ച് നോക്കും. എന്നതിന് ശേഷമൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്യാറുള്ളൂ. അപ്പോ കൈരളി ചാനൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു. പോരാത്തതിന് എല്ലാ ഓണത്തിനാണെങ്കിലും വിഷുവാണെങ്കിലും അദ്ദേഹത്തിന്റെ വലിയേട്ടനെ കളിപ്പിക്കുള്ളൂ. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കൈരളി ചാനലിലുണ്ടല്ലേ. അപ്പോ ചെറിയാൻ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ശരിക്കും ഉപയോഗിച്ചിട്ട് ഉപേക്ഷിക്കുന്നത് പോലെ ഏറ്റവും അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം അതിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നാണ് ഇദ്ദേഹത്തിന്റെ വീക്ഷണം.
2001-ന് ശേഷം അദ്ദേഹം സിനിമാ രംഗത്ത് സജീവമാണ്. ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളതെല്ലാം 80 മുതൽ ഇങ്ങോട്ട് 90 വരെയുള്ള കാലഘട്ടത്തിലാണ്. പിന്നെ ഒന്നോ രണ്ടോ കിട്ടിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ 3 അവാർഡ് പുള്ളി കിട്ടി. ഈ അവാർഡുകൾ അദ്ദേഹം BJP CPM ബന്ധപ്പെട്ടതിന് മുമ്പാണ്. അതായത് പൊന്തന്മാട, വിധേയൻ, മതിലുകൾ തുടങ്ങിയ സിനിമകൾ. ദാദാസാഹിബ് അംബേദ്കറിൻ്റെ പേരിലുള്ള ഇംഗ്ലീഷ് സിനിമയ്ക്ക് പേരിലാണ് അദ്ദേഹത്തിന് ഭരത് അവാർഡ് കിട്ടിയത്. ഇതൊക്കെ വരുന്നത് 90കളിലാണ് 3 തവണയും കിട്ടുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് ഭരത് അവാർഡ് കിട്ടിയിട്ടില്ല. 80കളുടെ അവസാനത്തിലാണെന്ന് തോന്നുന്നു കോൺഗ്രസ് ഭരണകാലത്താണ് അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയത്. ആദ്യം കേരളത്തിൽ നിന്ന് പത്മശ്രീ കിട്ടിയ ഒരാളാണ് മമ്മൂട്ടി, ഇപ്പോഴത്തെ നടന്മാർ. പിന്നീട് 2001-ന് ശേഷം കൊണ്ട് നോക്കുകയാണെങ്കിൽ മമ്മൂട്ടിക്ക് പത്മശ്രീ അല്ലാതെ വേറൊന്നും കിട്ടിയില്ല. അതേസമയം മോഹൻലാലിന് പത്മഭൂഷൺ കിട്ടി, പ്രധാനപ്പെട്ട അവാർഡാണ്. പിന്നെ ലെഫ്റ്റനന്റ് കേണലായി വന്നു. അപ്പോൾ ധാരാളം ദേശീയ അംഗീകാരങ്ങൾ മോഹൻലാലിന് കിട്ടിയപ്പോൾ ഞാൻ മമ്മൂട്ടിയെ മോഹൻലാൽ ലഘൂകരിക്കുകയല്ല, മോഹൻലാൽ അദ്ദേഹത്തിന് അർഹതയുള്ള ആളാണ്. പക്ഷേ മമ്മൂട്ടിക്ക് കിട്ടേണ്ടതായ കിട്ടിയില്ല. അതിന് കാരണം മമ്മൂട്ടിയുടെ CPM ബന്ധം കാരണം തന്നെയാണ്.
അതൊരു കണക്കിന് കൂട്ടി വെച്ച് നോക്കുമ്പോൾ ശരിയാണ് എന്ന് തോന്നിപ്പോകും. കാരണം കഴിഞ്ഞ നാഷണൽ അവാർഡ്, ഈ നാഷണൽ അവാർഡിൽ അദ്ദേഹത്തിനെ പരിഗണിക്കാൻ വെച്ചാൽ കേരളത്തിൽ നിന്ന് ജൂറി മെമ്പേഴ്സ് അദ്ദേഹത്തിന്റെ സിനിമ പോലും വിട്ടിട്ടില്ല. അപ്പൊ അതൊക്കെ കൂട്ടി വെച്ച് നോക്കുമ്പോൾ കുറെയൊക്കെ കാര്യങ്ങൾ ശരിയാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് പണി മമ്മൂട്ടി കിട്ടിയിട്ടുണ്ട്. അതിപ്പോ നാഷണൽ ലെവലിലേക്ക് പോകുന്ന കാര്യങ്ങൾ, പത്മഭൂഷൺ അത് അദ്ദേഹത്തിനെ പരിഗണിച്ചില്ല. പത്മശ്രീ അദ്ദേഹം 80 കാലഘട്ടങ്ങളിലാണ് കിട്ടുന്നത്. ഒരുപാട് അവാർഡുകൾ, ഇപ്പോ ദേശീയ അവാർഡുകളാണെങ്കിലും സ്റ്റേറ്റ് അവാർഡുകളാണെങ്കിലും അദ്ദേഹം ഈ ഒരു കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായതിനു ശേഷം കുറവാണ് എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ. നമ്മളത് ഇപ്പൊ കേൾക്കുമ്പോ ഒരു പക്ഷെ ആ ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് ശരിയാണല്ലോ എന്ന് തോന്നുന്നുണ്ട് അല്ലെ? അത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ്. പക്ഷെ ആ കാഴ്ചപ്പാടിനോട് അനുയോജിക്കുന്ന രീതിയിലുള്ള താല്പര്യമുള്ള ആ ഒരു മനോഭാവമുള്ള ആളുകളുടെ എണ്ണം കുറവൊന്നല്ല, കൂടുതൽ തന്നെയാണ്. അപ്പൊ തുടർഭരണം വരുമ്പോ ഏതൊരു പാർട്ടിയും ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ നന്നാക്കണം ഈ വർഷത്തെ ഞങ്ങളുടെ ഭരണം എന്ന് ആഗ്രഹിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ കൊഴിഞ്ഞുപോക്ക് ഇപ്പോ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിണറായി സർക്കാർ അത്യാവശ്യം നല്ല രീതിയിലായിരുന്നു ആദ്യ 5 വർഷത്തെ കാലഘട്ടത്തിൽ കൊണ്ടുവരുന്നത്. ഒരുപാട് പ്രളയമാണെങ്കിലും ഒരുപാട് മഹാമാരികളെ തരണം ചെയ്ത് ആ ഒരു ഹീറോ പരിവേഷം കിട്ടിയത് കൊണ്ടാണ് ഒരു പക്ഷെ അവർ വീണ്ടും ജയിക്കുന്നത്. പക്ഷെ വീണ്ടും ഒരു തുടർഭരണം കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഒരുപാട് വീഴ്ചകൾ പറ്റിയെന്നുള്ളതാണ്. ഇപ്പൊ PV അൻവറിന്റെ വിഷയമാണെങ്കിൽ വലിയ രീതിയിൽ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അധപ്പതനത്തിന്റെ ഒരു തിരി കൊളുത്തുന്നതിന് തുല്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മീറ്റിംഗിന്റെ കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ലക്ഷക്കണക്കിന് ആളുകൾ പറയുന്നത് PV Anwar ഒരു പാർട്ടി തുടങ്ങുകയാണെങ്കിൽ ഞങ്ങൾ അതിന് ഭാഗമാകുമെന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ kt jaleel ഇതാ ഈ വർഷത്തോടു കൂടി അവസാനിപ്പിക്കുന്നു, ഈ ഒരു സീസൺ കഴിഞ്ഞാൽ ഇനി മത്സരിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ വലിയ രീതിയിൽ കൊഴിഞ്ഞുപോക്ക് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് cherian philip ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്, മമ്മൂട്ടിയും പോകുന്നു എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഒരു ജിജ്ഞാസ വരും, അതെന്താണെന്ന് അറിയാനുള്ള ഒരു കൗതുകം വരും. ഞാൻ ആ കൗതുകത്തോട് കൂടിയിട്ടാണ് വീഡിയോ കാണുന്നത്. എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
കോൺഗ്രസ് ഗവൺമെന്റ് ഒന്നും മമ്മൂട്ടിയോട് ഒരു അസ്വീകാരം കാണിച്ചിട്ടില്ല. BJPയുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം മമ്മൂട്ടിക്ക് ദേശീയ തലത്തിൽ കിട്ടേണ്ട അംഗീകാരങ്ങൾ കിട്ടിയിട്ടില്ല. ഞാൻ അവാർഡ് കമ്മിറ്റികൾ ചോദ്യം ചെയ്യുന്നില്ല. ദേശീയ തലത്തിൽ മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടേണ്ട ധാരാളം സന്ദർഭങ്ങളുണ്ടായിരുന്നു.
ഈ ലാസ്റ്റ് അവാർഡിലുണ്ടായിരുന്നു.
ഏറ്റവും ലേറ്റസ്റ്റ് അവാർഡുകളും ഉണ്ടായിരുന്നു. സംസ്ഥാന അവാർഡുകൾ കിട്ടാത്ത അവസ്ഥ വന്നു. അപ്പം ദേശീയ അവാർഡും ഇല്ല, സംസ്ഥാന അവാർഡും ഇല്ല. അപ്പം ചുരുക്കം പറഞ്ഞാൽ CPM ബന്ധം കൊണ്ട് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ച ഒരാളായിട്ട് മമ്മൂട്ടി മാറുകയാണ്.
കരിയറിൽ അദ്ദേഹത്തിന് കിട്ടേണ്ടതായിട്ട് അവാർഡുകളൊക്കെ അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക, ശരിയാണല്ലോ, എന്തുകൊണ്ടാണ് നാഷണൽ അവാർഡിന് അദ്ദേഹത്തിന്റെ നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമ ഇവിടെ നിന്നും പോയിട്ടുണ്ട് എന്ന രീതിയിൽ ആളുകൾ പ്രചരിപ്പിക്കുന്നു. പക്ഷെ ഇവിടെ ജൂറി മെമ്പർമാർ ആ സിനിമ ഒരിക്കലും വിടണ്ട എന്ന് പറഞ്ഞു എന്നൊരു ജൂറി അംഗമായിട്ടുള്ള ഒരാൾ പറയുന്നു. എന്തുകൊണ്ടാണ് ആ സിനിമ തഴയപ്പെട്ടത് എന്നറിയില്ല. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിട്ട് പോലും മമ്മൂട്ടിയുടെ സിനിമ കേരളത്തിൽ നിന്നും വിടണ്ട എന്ന് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പൊ അത് കൂട്ടി വായിക്കുമ്പോൾ ശരി, എന്തുകൊണ്ടാണ് ഇവരത് ചെയ്തത് എന്ന് തോന്നിപ്പോവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ തഴയപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹം ആ ഒരു സംഘടനയിൽ നിന്ന് മാറി നിൽക്കുന്നതിന് തെറ്റൊന്നുമില്ല തന്നെ എനിക്ക് പറയാനുള്ളത്. കാരണം സമ്പാദിക്കാനുള്ളതൊക്കെ സമ്പാദിച്ചു, സ്നേഹവും സമ്പാദിച്ചു. ഇനി മമ്മൂട്ടിക്ക് വേണമെങ്കിൽ നിഷ്പക്ഷമായി നിന്നാലും ഒന്നും സംഭവിക്കാനൊന്നും പോണില്ല. ചില നടന്മാര് അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ കൂട്ടുപിടിക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായ വലിയ ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട് അല്ലെ. പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ഈ ഒരു പാർട്ടി വിട്ടു പോയതിനു ശേഷം BJPയിലൊക്കെ പോയ ആളുകളൊക്കെ കൃത്യമായിട്ട് മന്ത്രിസ്ഥാനം അലങ്കരിക്കുന്ന അവസ്ഥ കേന്ദ്രത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് കോൺഗ്രസ് നേതാക്കന്മാരിലേക്ക് എത്തി അവർ മന്ത്രിമാരായിട്ടുണ്ട്, ലീഗിൽ പോയി അവർ മന്ത്രിമാരായിട്ടുണ്ട്. അപ്പോ നേട്ടങ്ങൾ കിട്ടുന്ന ആ സ്ഥലങ്ങളിലേക്ക് ആളുകൾ ചാടും. രാഷ്ട്രീയത്തിന്റെ സ്വഭാവം അതാ, കിട്ടുന്ന നല്ല അവസരങ്ങൾ ചാടി ചാടി പിടിക്കും. പക്ഷെ മമ്മൂട്ടി ഇത്രയും കാലം കൈരളി ചാനലിന്റെ കൂടെ നിൽക്കുന്നു, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ താല്പര്യം കൊണ്ട് നിൽക്കുന്നു, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നല്ലത് പറയുന്നു. ഗവൺമെന്റ് വർക്കുകളിൽ അദ്ദേഹം ഒരുപാട് ഇതിൽ നമ്മൾ കാണാറുണ്ട് അല്ലെ. ഇപ്പൊ ഫ്രീ ആയിട്ടാണ് പല പരസ്യങ്ങളും അദ്ദേഹം അഭിനയിക്കുന്നത്. അപ്പോ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യന് ഒരു തരത്തിലുള്ള നേട്ടങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞില്ല, കിട്ടിയില്ല എന്നാണ് ചെറിയാൻ പറയുന്നത്.
അപ്പോൾ തുടർച്ചയായിട്ട് സഹയാത്രികന്മാരായ ആളുകൾ മുഴുവൻ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇപ്പം അൻവറും പുറത്തുപോയി, ജലീലും പോകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇനി കോൺഗ്രസിൽ നിന്ന് പോയ ആളുകളുടെ സ്ഥിതി എന്താ? അവരെല്ലാം മരണക്കെണിയിലല്ലേ? തൽക്കാലത്തേക്ക് എന്തെങ്കിലുമൊക്കെ അപ്പകഷ്ണങ്ങൾ കിട്ടിയാലും അവരുടെ രാഷ്ട്രീയ അസ്തിത്വം ഇല്ലാതായി. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ അവരെല്ലാം CPM വിട്ടു പോകും, ഉറപ്പാണ്. അപ്പോൾ സഹയാത്രികന്മാരെന്ന് പറയുന്ന ഒരു വർഗത്തിന് ഇനിയും CPM പ്രസക്തിയില്ല. അവരുടെ ആത്മാഭിമാനത്തിന് വിലയില്ല, അവരുടെ സ്വന്തം സ്വഭാവത്തിന് വിലയില്ല. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് സഹയാത്രികന്മാർ, അത് മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവർ വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്കല്ലാതെ ഇതല്ലാതെ വേറെ മാർഗമില്ല.
ശരിയാണ്, ഞാൻ പറഞ്ഞല്ലോ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഈ കൊമ്പിൽ നിന്ന് ആ കൊമ്പിലേക്ക് ചാടുന്ന കിളികളെ പോലെയാണ്. അതിങ്ങനെ ചാടി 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 പോകും. ആ ഒരു എന്താണ് വൃക്ഷത്തിന്റെ മുകളിൽ അത്യാവശ്യം ഫലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പോവുക, കഴിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയക്കാർക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ, ഇതന്നെയല്ലേ ജോലി. അപ്പൊ അത് ചെയ്യും. പക്ഷെ മമ്മൂട്ടിയെ പോലെയുള്ള ഒരാൾ ഇത്രയും കാലം നിന്നിരുന്ന ആ പ്രസ്ഥാനം വിട്ട് സ്വതന്ത്രനായി പോവുക, സ്വതന്ത്രനാവുക എന്ന് തന്നെയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നമ്മൾ അടിമത്തം സ്വീകരിക്കുമ്പോൾ നമ്മുടെ കാലിൽ ഒരു ചങ്ങല പൂട്ടിട്ടതുപോലെയാണ്. അതിൽ നിന്ന് എങ്ങോട്ടും പോകാൻ കഴിയില്ല. എന്തിനു പറയുന്നത്, ആ ചങ്ങലയിട്ട ആളോട് എന്തിനാ അത് ഇട്ടത് എന്ന് പോലും ചോദിക്കാൻ കഴിയാത്ത രീതിയിൽ വീർപ്പ് മുട്ടുന്ന ഒരവസ്ഥയുണ്ട്. മമ്മൂട്ടി അപ്പോ പതുക്കെ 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 ആ ഒരു സ്ക്രീനിൽ നിന്നും പിന്നിലോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
ആ പതനത്തിന്റെ കുത്തൊഴുക്കിൽ മുങ്ങുന്ന കപ്പലിൽ നിന്നും ചാടാൻ എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ അൻവറും ജലീലും മാത്രമല്ല മമ്മൂട്ടിക്കും കേരള ടിവിയുടെ ചെയർമാനായി ഒരു സഹയാത്രികൻ എന്ന മേലങ്കിയുമായി ഇരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് മമ്മൂട്ടിയും അവിടെ നിന്ന് വിരമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളാണ്. ഒരു പക്ഷേ അത് കുറച്ചൊക്കെ ശരി വെക്കുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു കൺക്ലൂഷനിൽ എത്തുന്നത് അല്ലെ. അദ്ദേഹത്തിന്റെ തഴയപ്പെട്ട രീതികൾ അദ്ദേഹം പറയുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, അയ്യോ അങ്ങനെയാണല്ലേ, എങ്ങനെയാണ് സംഭവിച്ചതല്ലേ, അല്ലേ? നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ ചിന്തിക്കുന്നത്? ഓക്കെ, അപ്പോ PV Anwar ഇതാ പോയി. PV അൻവറിനെ പിണക്കേണ്ടതായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനെ പിണക്കുന്നതിന്റെ ഭാഗമായിട്ട് പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഒരു നഷ്ടം സംഭവിക്കും. ഒരുപാട് എൻ്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള സുഹൃത്തുക്കൾ തന്നെ അത് എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, PV അൻവറിനെ പോലെയുള്ള ആളുകളെ എന്തുകൊണ്ട് പിണക്കുന്നു എന്നുള്ളത്. അയാൾ ആയിട്ടൊന്നല്ല പറയുന്നത്, എന്നിരുന്നാൽ പോലും അത് അങ്ങനെയുള്ള ആളുകളെ പിണക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അതുകൂടാതെ തന്നെ kt ജലീലിനെ പിടിച്ചു വെച്ചത് രണ്ടാം തവണ അദ്ദേഹം പോവുകയാണ്, സ്വതന്ത്രനായി പോവുകയാണെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ പോവാൻ ആഗ്രഹിക്കുന്ന ആളുകളെ പിടിച്ചു വെക്കുന്നത് ഒരു വലിയ വിഡ്ഢിത്തരാണ്. പോകുന്ന ആളുകളൊക്കെ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ തുടർഭരണം വന്നത് തന്നെയാണ് ഒരു പക്ഷേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്താൻ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് തന്നെയാണ് എൻ്റെ ഈ വിലയിരുത്തൽ. ഓക്കെ, അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.